സമസ്ത ജംഇയ്യത്തുൽ മുഅല്ലിമീൻ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ബഹാഉദ്ദീൻ നദ്വിയെ മാറ്റി. ലീഗ് വിരുദ്ധ പക്ഷ നേതാവ് വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസിയാണ് പുതിയ പ്രസിഡന്റ്. ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ജനറൽ ബോഡി യോഗത്തിന്റേതാണ് തീരുമാനം. സമസ്തയിലെ ലീഗ് അനുകൂലിയാണ് കേന്ദ്ര മുഷാവറ അംഗം കൂടിയായിട്ടുള്ള ബഹാഉദ്ദീൻ നദ്വി. സലാം മുഹമ്മദാണ് വിവരങ്ങൾ നൽകാനായി ചേരുന്നത്. സലാം, എന്താണ് ബഹാഉദ്ദീൻ നദ്വിയെ മാറ്റാൻ കാരണമായത്?
ദിവ്യ, സമസ്തയിലെ ലീഗ് അനുകൂല ലീഗ് വിരുദ്ധ വിഭാഗങ്ങൾ തമ്മിലുള്ള തർക്കം രൂക്ഷമാകുന്നതിനിടെയാണ് ഇന്ന് സമസ്തയുടെ മദ്രസാധ്യാപകരുടെ സംഘടനയായിട്ടുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ഇന്ന് ജനറൽ ബോഡി വിളിച്ചു ചേർത്തത്. ആ യോഗത്തിൽ വെച്ചാണ് സമസ്തയിലെ ലീഗ് അനുകൂല വിഭാഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവായിട്ടുള്ള സമസ്ത മുഷാവറ അംഗം കൂടിയായിട്ടുള്ള ഈ ബഹാഉദ്ദീൻ നദ്‌വിയെ മാറ്റിക്കൊണ്ട് പകരം സമസ്ത ലീഗ് വിരുദ്ധ വിഭാഗത്തിന്റെ നേതാവായിട്ടുള്ള മൊയ്തീൻകുട്ടി ഫൈസി, അതായത് വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി എന്ന് പറയുന്ന സമസ്തയുടെ മറ്റൊരു മുഷാവറ അംഗത്തെ പ്രസിഡന്റാക്കി തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് ജനറൽ ബോഡിയിൽ MC Mayanaji മാത്രമാണ് ഇദ്ദേഹത്തെ പിന്തുണച്ചത്, അതായത് ബഹാഉദ്ദീൻ നദ്‌വിയെ പിന്തുണച്ചത്. മറ്റാരും തന്നെ വലിയ, അതായത് വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി കിട്ടിയ അത്ര വലിയ പിന്തുണ ബഹാഉദ്ദീൻ നദ്‌വിക്ക് നേടാനായില്ല. അതേ തുടർന്നാണ് ഈ രീതിയിലുള്ളൊരു തീരുമാനം എടുത്തത്. ഏതായാലും സമസ്തയിലെ ലീഗ് അനുകൂല ലീഗ് വിരുദ്ധ വിഭാഗങ്ങൾ തമ്മിലുള്ള തർക്കം രൂക്ഷമാകുന്നതിനിടെ സമസ്തയുടെ ബഹുജന മറ്റു വിദ്യാർത്ഥി യുവജന സംഘടനകളൊക്കെ തന്നെ മറ്റു പോഷക സംഘടനകളിൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള നീക്കത്തിലാണ് ഇരു വിഭാഗങ്ങളുള്ളത്. ലീഗ് അനുകൂല വിഭാഗമായാലും ലീഗ് വിരുദ്ധ വിഭാഗമായാലും. ഏതായാലും SKSSF, Sunni students federation, കൂടാതെ ഇപ്പോൾ SKJM Samastha Kerala Jamiyyathul Muallimeen അടക്കമുള്ള നിരവധി പോഷക സംഘടനകളിൽ ലീഗ് വിരുദ്ധ വിഭാഗത്തിന് സ്വാധീനം ലഭിക്കുന്നുണ്ട്. മറ്റു സുന്നി യുവജന സംഘം അടക്കമുള്ള ഈ പോഷക സംഘടനകളിൽ ലീഗ് അനുകൂല വിഭാഗത്തിനും സ്വാധീനം ഉറപ്പിക്കാനായിട്ടുണ്ട്. ഏതായാലും സമസ്തയിലെ തർക്കം മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കുന്നു. പോഷക സംഘടനകൾ കൂടി കൈയടക്കാനുള്ള ശ്രമം ഇരു വിഭാഗത്തിന്റെ ഭാഗമായി ഉണ്ടാകുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് സമസ്ത മുഷാവറ അംഗം കൂടിയായിട്ടുള്ള ബഹാഉദ്ദീൻ നദ്‌വിയെ സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും മാറ്റി മറ്റു ലീഗ് വിരുദ്ധ വിഭാഗത്തിന്റെ നേതാവിനെ ഇപ്പോൾ പ്രസിഡന്റാക്കി തീരുമാനിച്ചിരിക്കുന്നത്. ദിവ്യ.
യെസ്, മുഅല്ലിമീൻ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നാണ് ബഹാഉദ്ദീൻ നദ്വിയെ നീക്കിയിരിക്കുന്നത്. വിവരങ്ങളാണ് സലാം മുഹമ്മദ് നൽകിയത്.
കുട്ടികളിൽ സമന്വയ വിദ്യാഭ്യാസത്തിലെ 90% കുട്ടികൾ പാൻ ഇസ്ലാമിസത്തിന്റെ ആളുകളാണ്. അതായത് എല്ലാവർക്കും പറ്റിയ ഒരു ഇസ്ലാം. ജമാലുദ്ദീൻ അഫ്ഗാനിയുടെ പാൻ ഇസ്ലാമിസം ഇവിടെ കയറാതിരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ് എന്ത്? സമസ്ത. അതിൻ്റെ കേരളത്തിലെ ഏറ്റവും വലിയ വക്താവായിരുന്നു ആര്? പാൻ ഇസ്ലാമിസത്തിന്റെ വക്താവും മോഡേൺ സലഫിസത്തിന്റെ വക്താവ് വക്കം മൗലവിയാണ്.
ഇവിടെ പിന്നെ നവോത്ഥാനത്തിന്റെ ശരിയായ ദിശയിലാ പോണത്. നല്ല നവോത്ഥാനല്ലേ പോണ നടക്കണത്, അല്ലേ? നവോത്ഥാനം പറഞ്ഞു പറഞ്ഞിപ്പോ എന്താ മടവൂർ വിഭാഗം പറയാ, ഞങ്ങൾ സലഫി എന്നുള്ള വാലൊഴിവാക്കി ഇസ്ലാഹി എന്നുള്ള മുറുക്കി പിടിച്ചു. അങ്ങനെ തന്നെ പിടിച്ചോളി, നിങ്ങൾ മാത്രല്ല, ഇവിടെ KNM കുറച്ചാലം കഴിഞ്ഞാ ഈ പോക്ക് പോയാ വിസ്ഡോം സലഫി എന്നുള്ളത് ഒഴിവാക്കേണ്ടി വരും. ഇസ്ലാഹിനെ മുറുക്കി പിടിക്കേണ്ടി വരും. ഇസ്ലാഹി പറഞ്ഞ ഏതാ? മുഹമ്മദ് അബ്ദു, റഷീദ് റിള, ജമാലുദ്ദീൻ അഫ്ഗാനി, ഇതൊക്കെ പാൻ ഇസ്ലാമിസത്തിന്റെ ആളുകളാണെന്നാണ് സലഫി ഉലമാക്കൾ പറയുന്നത്. ഞാനൊക്കെ റിസാലത്ത് തൗഹീദാ പഠിച്ചത്. റിസാലത്ത് തൗഹീദ് മുഹമ്മദ് അബ്ദുവിന്റെ.
വക്കം മൗലവിയെ കുറിച്ച് കേരള യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ മഹ്മൂദ് കൂരി ഹുദവി ഈ കഴിഞ്ഞ 10-ാം തീയതി പ്രസംഗിച്ചത് ഒന്ന് നോക്കിക്കളി. ഇനി വ്യക്തമായി പറയാം, നമ്മൾ ചവിട്ടി പറയണ്ട.
ബഹുമാനപ്പെട്ട സുന്നി മഅല്ലിം ഫെഡറേഷൻ ഉണ്ടാക്കിയ സ്ഥാപനമാണ് എന്ത്? സമസ്തയുടെ പ്രധാനപ്പെട്ട കീഴ്ഘടകമായ സുന്നി മഅല്ലിം ഫെഡറേഷൻ ഉണ്ടാക്കിയ സ്ഥാപനമാണ് ഇത് ദാറുൽ ഹുദ. അതിലെ പ്രധാനപ്പെട്ട അവിടുന്ന് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥിയാണ് മഹ്മൂദ് കൂരി ഹുദവി. ഈ കുട്ടി, ഈ ബാല്യക്കാരൻ മിഞ്ഞാന്ന് ഈ കഴിഞ്ഞ 9-10 ദിവസങ്ങളിൽ കേരളത്തിലെ ഏറ്റവും വലിയ മഹാനായ മുസ്ലിം നേതാവ് വക്കം മൗലവിയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് വക്കം ഫൗണ്ടേഷന്റെ കീഴിൽ ഒരു പരിപാടി നടന്നിട്ടുണ്ട്. ആ പരിപാടിയിൽ എന്താണ് മഹ്മൂദ് കൂരി പ്രസംഗിച്ചതെന്ന് കേട്ടാൽ, കേരളത്തിലെ ഏറ്റവും വലിയ മുസ്ലിം നേതാവ് ആരായിരുന്നു?
വക്കം മൗലവിയായിരുന്നു. എന്നാൽ യാഥാസ്ഥിത പണ്ഡിതന്മാർ അദ്ദേഹത്തിന്റെ അധ്വാനങ്ങളും പ്രവർത്തനങ്ങളും ഇവിടെ നടത്താൻ സമ്മതിച്ചില്ല. ആരാത് പറയണത്? ഹുദവി. എവിടുന്നാ ദാറുൽ ഹുദ ഉണ്ടാക്കിയത്? സമസ്തേന്ന്. SMF അല്ലേ? എന്തിനാ സമസ്ത ഉണ്ടാക്കിയത്? ഇതെന്താ ഈ പറയണത്? Modern Salafism. Modern സലഫിസത്തിന്റെ വക്താവാണ് ആര്? വക്കം മൗലവി. ഇത് പ്രസന്റ് ചെയ്യണ ആരാ? ഹുദവി. എന്തേ വളർന്നാൽ നാശവും. വളരേണ്ടിയിരുന്നില്ല, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ ബാപ്പ ഇവിടെ ഒരു ചെറിയ ലോഡ്ജ് തുടങ്ങി, ഗൾഫിൽ നിന്നൊക്കെ പോയി പൈസ ഉണ്ടാക്കി കൊണ്ടുവന്ന് ആരെങ്കിലൊക്കെ കുടുങ്ങിയാലും വന്നാല് മറ്റേ കാരക്കുന്നിൽ കുടുങ്ങിയാലും രാത്രി വന്നാൽ ഓൽക്ക് വാടക കൊടുക്കാന്ന് വിചാരിച്ചാൽ അങ്ങനെ 4, 5 10 മുറിന്റെ ഒരു ഇത് തുടങ്ങി. അങ്ങനെ ഒരു പെണ്ണും ആണും വന്നാൽ പോലെ കുടിക്കുന്ന സർട്ടിഫിക്കറ്റ് വരെ എടുത്താലേ റൂം കൊടുക്കുള്ളൂ. നിങ്ങൾ പെണ്ണുങ്ങളും ആണുങ്ങളോ എന്താ തെളിവ് മനസ്സിലായില്ല. അതുപോലെ പാസ്പോർട്ട് വരെ കാണിച്ചു കൊടുത്താലേ ബാപ്പ, കാരണം എനിക്ക് വ്യഭിചാരത്തിന്റെ പൈസ കൊടുത്താ വേണ്ട. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായോ? അത്രയും സൂക്ഷ്മതയിലായിരുന്നു. പറയ്, ബീഡിയെടുക്കാൻ വരാൻ മയക്കൂല, കള്ള് പിന്നല്ലേ. അങ്ങനെ കുറച്ച് കാലം കഴിഞ്ഞപ്പോ ബാപ്പയോട് മരിച്ചു. അപ്പൊ പിന്നെ കുട്ടിയേക്ക് തോന്നി എന്ത്, ഞമ്മക്കതിന് 5 സ്റ്റാർ ഹോട്ടലാക്കാം, വരുമാനം കൂടും, നാട്ടിലറിയും. അമേരിക്കയിൽ വാഷിങ്ടണിൽ വരെ അടിച്ചാൽ കേരളത്തിലെ ഇന്ത്യയിലെ 5 സ്റ്റാർ ഹോട്ടലുകൾ എന്നുണ്ട് അടിച്ചാൽ അങ്ങോട്ട് തെളിഞ്ഞേണ്ടി വരും. അപ്പൊ എല്ലാവരും പറഞ്ഞു അങ്ങനെ. അപ്പൊ എല്ലാവരും പറഞ്ഞു, കുടുംബക്കാരും പറഞ്ഞു, കുട്ടക്കാരും പറഞ്ഞു, ഇതൊക്കെ നമ്മളെ ബാപ്പാക്ക് തോന്നണ്ടേയിരുന്നു, മൂപ്പർക്ക് അന്തല്ലല്ലോ. അങ്ങനെ എല്ലാവരും വന്ന് തങ്ങന്മാരെ കൊണ്ട് തന്നെ തറക്കല്ലിടിച്ചു. അങ്ങനെയാണല്ലോ ചെയ്യുക, ഏതു തോന്നിയാസം തങ്ങന്മാരെ കൊണ്ട് തറക്കല്ലിടിച്ചാ പിന്നെ എന്ത് ചെയ്യാൻ? അങ്ങനെ തുടങ്ങി കഴിഞ്ഞ ഇനി പറഞ്ഞിട്ട് കാര്യമല്ല. പണ്ട് അവിടെ ബീഡിയൽ വരെ നടക്കൂല. ഇന്നവിടെ കള്ള് കൊടുത്തിട്ടില്ലെങ്കിൽ 5 സ്റ്റാർ ഹോട്ടലാവൂല, പൊലിയാടിയിട്ടില്ലെങ്കിൽ 5 സ്റ്റാർ ഹോട്ടലാവൂല.
ഇനി 7 സ്റ്റാർ ആണെങ്കിൽ തീട്ടക്കക്കുസിൽ വരെ സ്വർണം പൂശണം. ലോകത്തൊരൊറ്റ 7 സ്റ്റാർ ഹോട്ടൽ തീട്ടക്കക്കൂസ് സ്വർണം.
വളരുന്നു എന്നതിനനുസരിച്ച് അടിസ്ഥാനം തളരും. ഇതാണ് സമസ്തക്ക് സംഭവിച്ചത്. അതിൽ നിന്ന് സമസ്ത രക്ഷപ്പെടാൻ പോകുന്നില്ല. രക്ഷപ്പെടണമെങ്കിൽ തിരിച്ചു നടക്കണം. തിരിച്ചു പോയി രക്ഷപ്പെടും. ഇസ്ലാം ഇസ്ലാം ഇങ്ങനെ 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 കാണുന്നുണ്ടോ? കാണില്ലെങ്കിൽ ഞാൻ അവസാനിപ്പിക്കാം. ഇസ്ലാം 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 ഇങ്ങനെ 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 തുടങ്ങിയതാണ്. ഇനി അതെങ്ങനെ ആകണം? വസയഊദു കമാ ബദഅ. പുരോഗതിന്റെ പിന്നാലെ ഓടേണ്ട കാലല്ല ഏത് ആഖിർ സമാൻ. പരമാവധി നമുക്കിതിൻ്റെ ഉള്ളിലുള്ളവളെ സംരക്ഷിക്കാൻ കഴിയും. നിങ്ങളിൻ്റെ കൂടെ ഇല്ല. ഈ ഹദീസ് മാത്രം ഒന്ന് പിടിച്ചു നോക്കി. ബദഅ അൽ ഇസ്ലാമു ഗരീബൻ, അങ്ങനെയാ, ആരുമില്ലാതെ ഈ കയ്യിൻ്റെ ഉള്ളിൽ കൊള്ളാവുന്ന ആളേ ഉള്ളൂ. പിന്നെ അങ്ങനെയായി, പിന്നെ അങ്ങനെയായി, അങ്ങനെ, പിന്നെ അങ്ങനെ, ഇങ്ങനെ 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 ഇങ്ങനെ. ഇനി അത് തിരിച്ചു വരുമ്പോൾ നിങ്ങളെങ്ങനെയാകണം? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞാലും സത്യത്തിൽ നമ്മൾ ആലിമീങ്ങൾ സമസ്ത മലബാർ ജംഇയ്യത്തുൽ ഉലമയെ ശ്രദ്ധിച്ചിട്ടുള്ളൂ. എന്തുകൊണ്ട്? അത്രയും പ്രശ്നമാണ്. ഇപ്പം പരമാവധി ഏരിയ കുറക്കുക. അപ്പുറത്ത് പിന്നെ ഈ ശ്രമം വേണ്ടത്ര നടക്കാത്തതുകൊണ്ട് മറ്റൊരു ദക്ഷിണ ഉണ്ടാക്കി. ഒരു സംഘടനക്ക് പാരലിൽ വേറെ സംഘടന ഉണ്ടാക്കിയ ഈ സംഘടന എതിർക്കൂലേ? സമസ്ത എതിർത്തില്ല. എന്തുകൊണ്ട്? അവിടേക്ക് ഞമ്മക്ക് പണിയെടുക്കാൻ കഴിയൂല. അത് ഓരെടുക്കുകയാണെങ്കിൽ എടുത്തോട്ടെ.
നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? എന്തുകൊണ്ട് ഇത് ഏരിയ പരമാവധി കുറച്ചാൽ ഇത് ശരിയാവുള്ളൂ. ഇപ്പൊ നമ്മൾ ബീഹാർക്ക് പോവുകയാണ്. ഇവിടെ നാശായിട്ട് ബീഹാറിൽ അലിഫും ബാവും തിരിയില്ലെങ്കിലും ഈമാണ്ട്. നീ സ്വഹാബികൾ അവിടെ പോയാൽ ആ നാട് നാശാവും. ഒരിക്കൽ നിസ്കാരമില്ലെങ്കിലും ഈമാണ്ടായിരുന്നു. ഇനി നിസ്കാരം ഉണ്ടാവും, ഈമാണ്ടാവൂല. പുറത്തു പറയണ്ട. വിളിച്ചോളി കരിങ്കാലി, വിളിച്ചോളി വിളിച്ചോളി കരിങ്കാലി. അന്തം പടച്ചോൻ തരണം. നമ്മൾ ഡൽഹിയിൽ സ്ഥാപനം ഉണ്ടാക്കുക. എടാ ഇവിടെ നന്നായിട്ടില്ല. ഇവിടെ സ്വന്തം നേതാവ് സുന്യ നിനക്കൊന്നും ഉറപ്പില്ല, പിന്നെ ചവിടിക്കെന്തിനാണ്? സ്വന്തം അനുജൻ സുന്യെന്ന് ഉറപ്പില്ല. ഓനാരാ? ഓൻ ആലിമ, പക്ഷെ സുന്യെന്ന് ഉറപ്പില്ല. ആണോ അല്ലേ? പണ്ട് നാടുകൾ മൂത്തോട പഞ്ചായത്ത് മുഴുവൻ സുന്യ, എടക്കര പഞ്ചായത്ത് മുഴുവൻ സുന്യ, നെൽമൂർ പഞ്ചായത്ത് മുഴുവൻ സുന്യ, എല്ലാവരും സുന്യ. ഏതോ ഒരുത്തനുണ്ട്, ഒരു മമ്മദ് മൗലവി ഉണ്ട്. അതൊക്കെ ആര് ഓനൊക്കെ ആരെ കണക്കാക്കി? അന്നായിരുന്നു അന്ന്, ഇന്നോ പറയും. ഇന്ന് നമ്മള് അപ്പുറത്തെ മുറി കിടക്കണ നമ്മളെ ബാപ്പാന്റെ മകനായ സ്വന്തം അനുജൻ പറയാം, ഓ ഉദവിയാണ്, ഓൻ ബാപ്പിയാണ്, ഓൻ പൈസയാണ്, ഓൻ കാസിമിയാണ്. പക്ഷെ ഓൻ എന്താ നമുക്ക് ഉറപ്പില്ല. ഓൻ കാസിമിയാ നമുക്ക് ഉറപ്പുണ്ട്, പക്ഷെ എന്തുറപ്പില്ല? സുന്യാന്ന് ഉറപ്പില്ല. മറ്റ് ഓൻ കന്നൂട്ടിക്കാരനാണ് എങ്കിലും ഓൻ സുന്യാണ് എന്ന് നമുക്ക് ഉറപ്പുണ്ടായിരുന്നു. ഇന്ന് നമ്മളെ സയ്യിദന്മാർ പോലും സുന്യാന്ന് നമുക്ക് ഉറപ്പില്ല. അതെങ്ങനെ ഉറപ്പുണ്ടാകുക? കേരളത്തിൽ ഈ വിഷബീജം വിട്ടത് കെ മൗലവിയ. ആ കെ മൗലവിയെ പ്രശംസിക്കുന്ന പുസ്തകം ഒരു തങ്ങൾ പ്രസിദ്ധീകരിച്ചാൽ ആ തങ്ങൾ സുന്യാന്ന് എങ്ങനെ നമ്മൾ പറയാം? അതെങ്ങനെ നമുക്ക് പറയാൻ കഴിയുക? മൗലിദോതലല്ലേ? മൗലിദല്ല ജീവിതത്തിൽ ഓതിയില്ലെങ്കിൽ സുന്യാവൂലേ? മൗലിദ് ജീവിതത്തിൽ ഒരാൾ ഓതിയില്ല, സുന്യാവൂലേ? മൗലിദ് മുഴുവൻ ഓതി എന്നാൽ മഹാബിയാവൂലേ? ഒരു നാട്ടില് ഒരു കൂട്ടര്, ഒരു നാട്ടിലൊരു മഹലിലൊരു മൂലിയർക്ക് കൊണ്ട് 10 കൊല്ലം മുമ്പാ ഒരു മൂലിയർക്ക് ജോലി കൊടുത്തു എൻ്റെ തൊട്ടടുത്ത്. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഇയാളാ നാട്ട് രണ്ടാക്കി. കുറച്ച് അവിടെ മുഴുവനും സമസ്തന്റെ ആളുകളാണ്. പിന്നെ ഇയാൾ അവിടെ പിത്തനുണ്ടാക്കി മഹലിൽ ജമാഅത്തിന് വരുന്നവരൊക്കെ ഇയാൾ സമസ്തിന്നുണ്ട് ഒഴിവാക്കി. നാട് രണ്ടായി പ്രശ്നമായി. അപ്പോ അവിടുത്തെ സെക്രട്ടറി അന്ന് രണ്ടാളുകളും ചർച്ചയ്ക്ക് വേണ്ടി എൻ്റെ അടുത്ത് വന്ന്, എന്താ നമ്മൾ ഇയാളെ കാട്ടുക, ഇനിയിപ്പോൾ ആളെ പറഞ്ഞേക്കാനും പറ്റൂല.
ഞാൻ മമ്പാട് നിൽക്കണ കാലത്താണ്. അപ്പൊ ഞാൻ ചോദിച്ചു ഇവരോട്, നിങ്ങളിപ്പം നാശായിട്ടല്ലേ വരുന്നുള്ളൂ, നമ്മളൊക്കെ ഇവിടെ ഉണ്ടല്ലോ. ഞാൻ അന്ന് SYSന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. നമ്മളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, ഒരാളവിടെ നിങ്ങൾ അഡ്മിറ്റ് ചെയ്യുമ്പോ നമ്മളോടൊക്കെ നിങ്ങൾക്കൊന്ന് ചോദിച്ചൂടെ? എന്നോട് ചോദിച്ചാൽ ഒന്ന് എന്നോട് ചോദിക്കാം, അല്ലെങ്കിൽ അപ്പുറത്ത് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കാടുണ്ട്, അയാളോട് ചോദിക്കാം. ചോദിച്ചാൽ നമ്മൾ 10 മിനിറ്റ് കൊണ്ട് അവൻ്റെ കുടിക്കടക്കം തരും. നാട് നാശാകാം ഈ ജാതിയൊക്കെ നിങ്ങൾ എന്തിനെ നിങ്ങൾ അഡ്മിറ്റ് ചെയ്തെന്ന് വെച്ചപ്പോ ഓര് പറയാണ്, മൂപ്പര് വരുമ്പോ പത്രം കൊണ്ടാ വന്ന് നോക്കുമ്പോ ചന്ദ്രിക പത്രം. അപ്പൊ നമ്മളാളാന്ന് നമ്മളുണ്ട്. ഞാൻ പറഞ്ഞു, പോന്താ ഇയാളെ, നിങ്ങൾക്ക് എന്തുണ്ടോ? ഞാനീ ചന്ദ്രികന്റെ ആളാ, ഞാൻ എപ്പോഴെങ്കിലും ചന്ദ്രികൻ കൊണ്ടിടക്കണം, നിങ്ങൾ കൊണ്ടിടക്കണം. ചന്ദ്രിക ഒരുത്തന്റെ തൊക്കിൽ ജോലിക്ക് വന്നപ്പോ കണ്ട ഉറപ്പിക്കണ്ടേ, ഓൻ എന്തിന്റെ ആളല്ല, ഓൻ ചന്ദ്രികന്റെ ആളല്ല, ഓൻ തൽക്കാലം ജോലി കിട്ടാൻ വേണ്ടി അവിടുന്ന് പീടിന്ന് വാങ്ങിയതാ. മനസ്സിലായി നിങ്ങൾക്ക്? നമ്മൾ അന്തം ഇല്ലാത്ത പണിയാ പഠിക്കണത്. നമുക്ക് പുരോഗതി ഉണ്ടാവും, നമുക്ക് 100-ാം വാർഷിക സുന്നി ഉണ്ടാവില്ല, വരക്കൽ തങ്ങളെ സമസ്ത നമുക്ക് ഉണ്ടാവില്ല. വരക്കൽ തങ്ങളെ സമസ്ത ഉണ്ടാകണമെങ്കിൽ നമ്മൾ തിരിച്ചു പോയാൽ മതിയാവും. പിന്നെ ഇതൊക്കെ പറയുന്ന ആളുകളെ ഒന്ന് കൂട്ടി വിളിച്ചിട്ട് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്കൊന്ന് സംസാരിക്കാം, എന്താണ് നമ്മൾ ഇനി ചെയ്യേണ്ടത്, ഇതിനപ്പുറം പറയാൻ കഴിയും. നേതാക്കന്മാരോട് പോയി ചെന്ന് സംസാരിക്കാൻ ഞാൻ പണ്ടൊക്കെ പോയിരുന്നു. പിന്നെ ഓർക്ക് തിരക്കാം. പിന്നെ ഇതൊക്കെ പറയുമ്പോൾ ഓർക്ക് എന്നോടൊന്ന് വിളിക്കുകയും ചെയ്യാം. ഞാൻ എന്നെ വിളിക്കണമെന്നല്ല, തമ്മിൽ തമ്മിൽ കൂടിയാലോചിക്കാമല്ലോ. എന്നല്ലാതെ നമ്മളിങ്ങനെ തൃശ്ശൂർ പൂരത്തിന് ഒരുങ്ങി നടക്കണ മാതിരി 100-ാം വാർഷികത്തിന് ഒരുങ്ങി നടന്നാൽ നമ്മൾ ദീൻ നഷ്ടപ്പെട്ടു പോകലല്ലേ, ഇത് വേറൊന്നും ഉണ്ടാവില്ല. അള്ളാഹു നമ്മളെ കാത്തി രക്ഷിക്കട്ടെ. ഞാൻ ഈ പറഞ്ഞ നല്ല നിലക്ക് നിങ്ങൾ ഉൾക്കൊള്ളുക. നിങ്ങളാരും ഒന്നും വിചാരിക്കരുത്. എൻ്റെ കുട്ടി, എനിക്ക് 3 ആൺകുട്ടികളുണ്ട്, 6 പെൺകുട്ടികളുണ്ട്. ഈ കുട്ടികൾ സുന്നിയാകണമെങ്കിൽ ഇവിടെ എന്തുണ്ടാകണം പറയും. പണ്ട് സമസ്ത ഇല്ലാത്ത കാലത്ത് ഒന്നും വേണ്ട ആവശ്യമില്ല. പക്ഷെ ഇപ്പോ ഈ ആശയത്തിന്റെ എതിരാളി ഉള്ളത് കൊണ്ട് ഇനി ഇവിടെ എന്ത് വേണം? സമസ്ത വേണം. അതുകൊണ്ടാണ് സമസ്തനെ പുറത്താക്കിയിട്ടും എൻ്റെ പുരയിൽ എല്ലാ സംഘടനക്കാരും കയറി നിരങ്ങിയിട്ടും ഞാൻ പോയില്ല, പോകൂല. എൻ്റെ വകത്ത് ഇവിടെ ഈ നാട്ടിൽ ദീൻ നടത്താൻ സമസ്തക്ക് കഴിയും പോലെ വേറൊരാൾക്ക് കഴിയൂല. അത് നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് കൂടെ നിന്ന് കാര്യം പറയുമ്പോഴത്തേനും ഓൻ കൈങ്കാലിയാണ്, മറ്റോനാണ്, ഓൻ മറിച്ചോനാണ് എന്ന് പറയരുത്. ഇപ്പൊ ഈ ആഴ്ച ഒരുത്തര് കുറച്ചാളുകൾ എഴുതി വിട്ടിക്കണ്, മൂപ്പര് പറഞ്ഞോടത്ത് നിൽക്കൂല. ഞാൻ എന്തേ പറഞ്ഞു കൊടുത്ത് നിൽക്കാൻ? ഞാൻ പറഞ്ഞത് ഈ മനസ്സിലാക്കി കൊടുത്ത് തെറ്റിന്നല്ലാതെ ഞാനെവിടുന്നാ പോയത്? ആദ്യകാലത്ത് കുറെ അന്തക്കടി എനിക്കുണ്ടായിരുന്നു. ഇപ്പൊ ഒരു 10 കൊല്ലമായിട്ട് അങ്ങനെ അന്തക്കടൊന്നുമില്ല. പറഞ്ഞു കൊടുത്ത് ഞാനോട് മാറിയിട്ടില്ല.
ഇപ്പോൾ അങ്ങനെ എഴുതി വിടാനും കാരണമുണ്ട്. ഈ ആഴ്ച ഒരു പ്രസംഗത്തിൽ PK Kunhali Sahib കാര്യമെന്താണെങ്കിലും ആലിമീങ്ങൾ പറയുന്നത് ശ്രദ്ധിക്കുന്ന ഒരാളാണെന്ന് ഞാൻ പ്രസംഗിച്ചു. അപ്പൊ ചില ആളുകൾക്ക് ചൊടിച്ചുപോയി. അത് 100% സത്യം. ഇന്ന് കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരെ കൂട്ടത്തിൽ ഒരു ആലിമോ ഒരു മുത്താലിമോ ഒരു കാര്യം പോയി പറഞ്ഞാൽ അത് ശ്രദ്ധിച്ച് കേൾക്കുന്നൊരു മനുഷ്യൻ കുഞ്ഞാലി സാഹിബ. അയാൾ സുന്നിയാണെന്ന് എനിക്ക് അഭിപ്രായമില്ല, അത് വേറെ വിഷയം. മുസ്ലിം രാഷ്ട്രീയ നേതൃത്വത്തിൽ ഒരു സുന്നി പോലും, സുന്നി എന്ന് ഉറപ്പിച്ച് പറയാവുന്ന ഒരു സുന്നി മുസ്ലിം രാഷ്ട്രീയ നേതൃത്വത്തിൽ ഇപ്പോൾ ഇല്ല. അവസാനത്തെ സുന്നി നേതാവ് ഹൈദർ അലി ശിഹാബ് തങ്ങളായിരുന്നു.
മഹാനായ സയ്യിദ് വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ പുണ്യം നിറഞ്ഞ കരങ്ങൾ കൊണ്ട് സമസ്തയുടെ ത്രിവർണ്ണ പതാക വാനലോകത്തിലേക്ക് ഉയർത്തി കരുണക്കടലായ റബ്ബിനോട് ദുആ ചെയ്തതാണ് ഈ പതാക ഇമാം മഹദി തങ്ങളുടെ കരങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കണേന്ന്. ആ പതാക പിന്നീട് ജീവിതത്തിൽ ഒരു കറാഹത്ത് പോലും ചെയ്യാത്ത മഹത്തുക്കളായ മഹാന്മാരായ ഔലിയാക്കന്മാരുടെ കരങ്ങളിലൂടെ ആ പതാക കൈമാറ്റം ചെയ്ത് കൈമാറ്റം ചെയ്ത് കൈമാറ്റം ചെയ്ത് ആ പതാകയുടെ കളറിനോ ആ പതാകയുടെ ചിഹ്നത്തിനോ ആ പതാകയുടെ അളവിലോ ഒരു വ്യത്യാസവും വരാതെ അതിങ്ങനെ പടച്ച റബ്ബ് മഹാന്മാരുടെ കൈകളിലൂടെ റഈസുൽ ഉലമ കാളമ്പാടി ഉസ്താദിന്റെ കരങ്ങളിലേക്ക് അള്ളാഹു കൊടുത്തു. അതിനുശേഷം മഹാനായ AP Kumaramputhur ഉസ്താദ് ഖദ്ദസല്ലാഹു തആല മഹാനവറുകളുടെ കരങ്ങളിലേക്ക് അള്ളാഹു കൊടുത്തു. ആ കോയക്കുട്ടി ഉസ്താദിന്റെ കയ്യിലേക്ക് അള്ളാഹു കൊടുത്തു. കോയക്കുട്ടി ഉസ്താദിൽ നിന്ന് കുമരംപുത്തൂർ ഉസ്താദിന്റെ കൈകളിലേക്ക് 6 മാസം സൂക്ഷിക്കാൻ വേണ്ടി അള്ളാഹു കൊടുത്തു. ഇന്ന് ആ പതാക മഹാനായ സയ്യിദുൽ ഉലമ തങ്ങൾ ഉസ്താദിന്റെ കരങ്ങളിലാണ് അള്ളാഹു ഏൽപ്പിച്ചിട്ടുള്ളത്. ഖിയാമത്തിൻ നാൾ വരെ ആ പതാക പിടിക്കുന്ന ആളുകൾ മഹത്തുക്കളും മഹാന്മാരും ഔലിയാക്കന്മാരുമായിരിക്കും. ഞാനിത് എൻ്റെ പ്രസംഗത്തിൽ പല പ്രഭാഷണങ്ങളിലൂടെയും പറയാറുണ്ട്. ഇത് ഞങ്ങളോട് പഠിപ്പിച്ചത് മഹാനായ എരമംഗലം ഉസ്താദാണ്. കാളമ്പാടി ഉസ്താദ് മയക്ക് വേണ്ടി ദുആ ചെയ്ത കഥ പറഞ്ഞിട്ട് പറയാറുണ്ട്, എടാ അത് കാളമ്പാടി അത് വരുന്നത്, കാളമ്പാടി ദുആ ചെയ്ത മഴ പെയ്യും, കാളമ്പാടി സമസ്തയുടെ പ്രസിഡന്റാണെടാ, സമസ്തയുടെ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ഔലിയാക്കന്മാരുടെ പ്രസിഡന്റാണ്, അതിലുള്ളത് മഹാന്മാരാണ്. ചില ആളുകൾ പറയും അത് അന്ന് മഹാന്മാരാണ്, ഇന്ന് മഹാന്മാരാണ്, ഇന്നിങ്ങനെയാണെന്ന് പറയും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട്, എൻ്റെ പ്രിയപ്പെട്ട മഹത്തുക്കളായ സമസ്തയെ നെഞ്ചോട് നേരെ ചേർത്തി പിടിച്ച് സമസ്തയെ സ്നേഹിക്കുന്ന സമസ്തയുടെ ഖാദിമീങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, സയ്യിദ് വരക്കൽ മുല്ലക്കോയ തങ്ങൾ രൂപീകരിച്ച ആ സമസ്ത അന്നും ഔലിയാക്കന്മാരാണ് കൊണ്ടുനടക്കുന്നത്, ഇന്നും ഔലിയാക്കന്മാരാണ് കൊണ്ടുനടക്കുന്നത്, ഖിയാമത്തിൻ നാൾ വരെ ഔലിയാക്കന്മാരാ കൊണ്ടുനടക്കുക. അതിലൊരു മാറ്റവും ഉണ്ടാകില്ല. കാരണം ഇത് അള്ളാഹു ഏറ്റെടുത്ത ഒരു പ്രസ്ഥാനമാണ്. അള്ളാഹു ഇതിന് താങ്ങും തണലുമായി പ്രവർത്തിക്കാൻ, ഇതിന് ആത്മാർത്ഥമായി നെഞ്ചോട് നേരെ ചേർത്ത് പിടിച്ച് ഇതിനെ സ്നേഹിക്കാൻ, സമസ്തയുടെ ഒരു നിറഞ്ഞ ഖാദിമായി ജീവിക്കാൻ, സമസ്തയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന വിശുദ്ധമായ സംഘടനകളിൽ ഓരോന്നിലും വളരെ നിഷ്കളങ്കമായി വളരെ ആത്മാർത്ഥതയോടുകൂടെ പ്രവർത്തിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.